ഇടവം രാശിക്കാരുടെ ഏപ്രിൽ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഇടവം രാശിക്കാർക്ക് ഈ മാസം ലാഭകരമായിട്ടുള്ള മാസമാണെന്ന് പറയാം. പണവരവ് നല്ല രീതിയിൽ ഉണ്ടാകും. തൊഴിൽ വ്യാപാരം ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. ഇതിൽ ജാതകദശാബുദ്ധി നല്ല രീതിയിൽ നടക്കുന്നവർക്ക് വളരെ നല്ല അനുകൂലമായിട്ടുള്ള മാസമാണ്. ജോലി തേടുന്നവർക്കും ജോലി മാറുവാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ മാസം അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ പലരും ജോലി പോയിട്ടിരിക്കുന്നവരും ഉണ്ടായിരിക്കും. അവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ നിങ്ങൾക്ക് ജോലി ലഭിക്കും. കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഈ മാസം ഒരു സമാധാനമുണ്ടാകും. കുടുംബം സംബന്ധപ്പെട്ടും ജോലി സംബന്ധപ്പെട്ടും കടം സംബന്ധപ്പെട്ടും പ്രത്യേകിച്ചും മകയിര നക്ഷത്രക്കാർക്കുണ്ടായിരുന്ന തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ഗവൺമെൻറ് തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഉദ്യോഗ ഉയർവ്, ശമ്പള വർധനവ് പോലെയുള്ള കാര്യങ്ങൾ നടക്കും. വീട്ടിൽ ആഡംബര ആവശ്യങ്ങൾക്കും സുഖസൗകര്യങ്ങൾക്കും വേണ്ടി പണം ചിലവഴിക്കും. തൊഴിൽ വ്യാപാരം ചെയ്യുന്നവർക്ക് നിക്ഷേപങ്ങൾക്ക് ഈ മാസം വളരെ നല്ല മാസമാണ്. വ്യാപാരം വിപുലീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. വരുമാനം നേടുന്ന മാർഗങ്ങളിലായാലും കുടുംബത്തിലായാലും ശുഭച്ചിലവുകൾ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ രാഹുകേതുവിൻ്റെ മാറ്റം നടന്നു കഴിയുമ്പോൾ പലർക്കും വീട് മാറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ജോലി, ജീവിതം, കരാർ, വരുമാനം തുടങ്ങിയ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിന് മാസത്തിൻ്റെ ആദ്യ പകുതി തിരഞ്ഞെടുക്കാം. പുതിയ തൊഴിൽ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. അതിനുള്ള ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും എടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. കുടുംബപരമായി അനുഭവിച്ചിരുന്ന ടെൻഷനും വിഷമങ്ങളും ഈ മാസം മാറി സന്തോഷകരമായ സാഹചര്യം ഉണ്ടാകും. സൗഹൃദങ്ങളിൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. മോസ്റ്റ്ലി ഈ മാസം സൗഹൃദങ്ങളിൽ വളരെയധികം ഇൻവോൾവ് ആകാതിരിക്കുന്നതാണ് നല്ലത്. കടമുള്ളവർക്ക് അത് അടയ്ക്കുവാനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകും. വീട് വാങ്ങുവാനും പുതുക്കി പണിയുവാനും ആഗ്രഹിക്കുന്നവർ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കഴിയുന്നതും അധികം കടം വാങ്ങി ചെയ്യാതിരിക്കുക. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കടം വാങ്ങുന്നത് പിന്നീട് നിങ്ങൾക്ക് കൂടുതൽ മനോവിഷമങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ പഴയ വാഹനം മാറ്റി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരും അധികം കടം വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. കുറേ നാളുകളായി പല കാര്യങ്ങൾക്കായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങൾ സഫലീകരിക്കും. വിനോദയാത്രകൾ, തീർത്ഥയാത്രകൾ പോലെയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. വരുമാനം സംബന്ധപ്പെട്ട അങ്ങനെ ചെയ്യുന്ന യാത്രകളും അനുകൂലമാകും. അതിൽ ലാഭവും കൈവരിക്കും.
ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണെങ്കിലും ഭൂമി സംബന്ധപ്പെട്ട കരാർ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. കല്യാണം ആലോചിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങൾ ഈ മാസം എല്ലാം അനുകൂലമായ രീതിയിൽ തന്നെ വരും. കുടുംബാംഗങ്ങൾ വഴിയും ജീവിത പങ്കാളി വഴിയും ഈ മാസം നിങ്ങൾക്ക് സഹായവും ലാഭവും ഉണ്ടാകും. എന്നാൽ സൗഹൃദങ്ങൾ വഴി നിങ്ങൾക്ക് മനോവിഷമങ്ങൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരും ഈ മാസം കുറച്ച് കെയർഫുള്ളായിരിക്കുന്നത് നല്ലതാണ്. ഇടവം രാശിക്കാരുടെ ആരോഗ്യനില എടുക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നല്ല രീതിയിൽ തന്നെ ആരോഗ്യനിലകൾ കടന്നു പോകും. എന്നാൽ രോഗികളും ചികിത്സയിലുള്ളവർക്കും അവർക്കും നല്ല മെച്ചപ്പെട്ട മാസമായിരിക്കും. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമായിരിക്കും. പുതിയ വ്യാപാരം, പുതിയ സംരംഭങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം നല്ല അനുകൂലമായിട്ടുള്ള മാസമാണ്. അതിനുവേണ്ടിയുള്ള യാത്രകളെല്ലാം നിങ്ങൾക്ക് സഫലമാകും. വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാലും ചെറിയ ചെറിയ മടി നിങ്ങളെ ബാധിക്കും. അത് ആ കാര്യത്തിൽ ശ്രദ്ധിക്കുക. യാത്രകളിൽ ചെറിയ ചെറിയ അലച്ചിലുകൾ ഉണ്ടാകുമെങ്കിലും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കും. അതേപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരായാലും ഗവൺമെൻറ് എക്സാം എഴുതുന്നവരായാലും കുറച്ച് മനസ്സിനെ അലസത ബാധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആ കാര്യത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ തന്നെ നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടി നല്ല പരിശ്രമം നടത്തുവാനോ അല്ലെങ്കിൽ അത് കൈക്കൂടുവാനോ നിങ്ങൾക്ക് സാധിക്കും. പലർക്കും ജോലിയിൽ വിഷമങ്ങളും കഠിനാധ്വാനവുമെല്ലാം ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കും. എന്നാൽ ഈ മാസം ലഘൂകരിക്കും, അധ്വാനം ലഘൂകരിക്കും, നിങ്ങൾക്ക് പണവരവും ഉണ്ടാകും. വൻ നിക്ഷേപങ്ങൾ നടത്തി ലാഭം പ്രതീക്ഷിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ നിങ്ങൾക്ക് ലാഭം കൈവരിക്കുവാൻ സഹായിക്കും. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്കും ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണെങ്കിലും കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടായിരിക്കും. ധൈര്യവും ആത്മവിശ്വാസം കൂടുന്നത് കാരണം പല കാര്യങ്ങളും എടുത്ത് പറയാതിരിക്കുക, അതായത് എടുത്തു ചാടി പറയാതിരിക്കുക. ഇനി ഇടവം രാശിക്കാരായ സ്ത്രീകൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. യാത്രകളിൽ ലാഭമുണ്ടായിരിക്കും. അതുപോലെ തന്നെ വ്യാപാരം ചെയ്യുന്ന, തൊഴിൽ ചെയ്യുന്ന സ്ത്രീകൾക്കും നല്ല അനുകൂലമായിട്ടുള്ള മാസമാണ്. ലാഭം ഉണ്ടായിരിക്കും. കുടുംബത്തിൽ ചെറിയ ചെറിയ വിഷമങ്ങളുണ്ടാകുമെങ്കിലും അത് നിങ്ങൾക്ക് സോൾവ് ചെയ്ത് മനസമാധാനത്തോടു കൂടി പോകുവാനും സാധിക്കും. ആഡംബര വസ്തുക്കൾക്ക് വേണ്ടി പണം ചെലവഴിക്കാനും ദൂരയാത്രകൾ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനും ഈ മാസം സാധ്യതകൾ കൂടുതലാണ്.
വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്കും അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്കും ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണെങ്കിലും വളരെ അധികം ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഈ മാസം ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്തു പറയുന്നത്. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും നല്ല അനുകൂലമായിട്ടുള്ള മാസമാണ്. അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളവർക്ക് നല്ല ലാഭം ലഭിക്കുന്ന മാസം കൂടിയാണ്. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും ഈ മാസം ലാഭകരമായിട്ടുള്ള മാസമാണ്. വിദ്യാഭ്യാസം സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പണച്ചെലവ് ഉണ്ടാകുമെങ്കിലും അനുകൂലമായിട്ടുള്ള മാസം തന്നെയാണ്. ആഡംബര വസ്തുക്കൾ വ്യാപാരം ചെയ്യുന്നവർക്ക് ഈ മാസം വളരെ നല്ല അനുകൂലമായിട്ടുള്ള മാസമാണ്. എക്സ്പോർട്ട് ഇമ്പോർട്ട് വ്യാപാരം ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള മാസമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ജോലിയിൽ ഉയർവും നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനവും ഉണ്ടാകും. ആരോഗ്യനിലയും തൃപ്തികരമായ രീതിയിൽ പോകും. എന്നാൽ രോഹിണി നക്ഷത്രക്കാർക്ക് വരുമാനം വരുന്ന മാർഗങ്ങളിൽ ചെറിയ ചെറിയ മനോവിഷമങ്ങൾ അല്ലെങ്കിൽ മനശ്ചഞ്ചലം, മനോക്കുഴപ്പങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. മകീരം നക്ഷത്രക്കാർ ഫേസ് ചെയ്തിരുന്ന പലതരത്തിലുള്ള ജോലി പ്രശ്നങ്ങൾക്കെല്ലാം ഒരുവിധം പരിഹാരം കാണുവാൻ ഈ മാസം സാധിക്കും. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. ഏപ്രിൽ 17-ാം തീയതി കാർത്തിക നക്ഷത്രക്കാരും ഏപ്രിൽ 18-ാം തീയതി രോഹിണി നക്ഷത്രക്കാരും ഏപ്രിൽ 19 മകീരം നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്രദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടും എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഇടവം രാശിക്കാർക്ക് ഈ ഏപ്രിൽ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.